നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ വല്ലപ്പുഴ ചെർപ്പുളശ്ശേരി റൂട്ടിൽ കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് ഒരു പത്ത് മീറ്റർ, പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ആയിട്ടുള്ള ബാത്റൂമും. വെള്ള സൗകര്യം ഇപ്പോൾ വാട്ടർ കണക്ഷനാണ് ഇതിലുള്ളത്. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശമാണ് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. അതുപോലെ നല്ല കായ്ഫലം കിട്ടുന്ന മൂന്ന് തെങ്ങുണ്ട്. വീടിൻ്റെ പുറകുവശത്തൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട് കേട്ടോ. കോമൺ ആയിട്ടുള്ള ബാത്റൂമിൽ സാധാ ക്ലോസറ്റും ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റും ഉണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്ത ഒരു ബാത്റൂം അത്. ഇനി വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ വീട് ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല. ഫുള്ള് പണി കഴിഞ്ഞാൽ കണ്ടോ ചുമരിലൊന്നും ടൈൽസൊക്കെ ഒട്ടിക്കാനും ബാക്കിയുണ്ട്. ഫുള്ള് പണി കഴിയാതെയാണ് ഇതിൽ താമസം തുടങ്ങിയിട്ടുള്ളത്. പുറത്തുള്ള ഓപ്പൺ സിറ്റ് ഔട്ട് കടന്നാൽ അതാ മെയിൻ ഡോറ് കടന്നാൽ വലിയൊരു ലിവിങ് ലിവിങ് റൂമാട്ടോ. ലിവിങ് റൂം കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ ഡിസൈന് നല്ല ഡിസൈനായി വീടുണ്ട്. ഇത് ഫുള്ള് പണി കഴിഞ്ഞാൽ നല്ലൊരു ലക്ഷറി വീടാവും. ലിവിങ് റൂമിൽ നിന്ന് ഇതാ നല്ലൊരു ആർച്ച്, നല്ല ഡിസൈനായിട്ടൊരു ആർച്ച് തൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അതാ നല്ലൊരു മുകളിലേക്കുള്ള സ്റ്റെയർ കേസും വലിയൊരു ഡൈനിങ് ഏരിയ. അവിടുന്ന് ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞാലാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. നല്ല വലിപ്പമുള്ള ഡ്രസ്സ് അലമാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്. അതിൻ്റെ തൊട്ട് തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സെറ്റ് ചെയ്യാനുള്ള കണ്ടോ, ഇത് ബാത്റൂമാണ്. പക്ഷേ അത് പണി കഴിയാതെ അങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ബാ ഈ ബെഡ്റൂമൊന്നും ഉപയോഗിക്കാം, കോമൺ ആയിട്ടുള്ള ആളുകൾക്കും അത് ഉപയോഗിക്കാം. ഇവിടെ ഡൈനിങ് ഏരിയയിൽ നമ്മൾ എത്തി വീണ്ടും. അതാ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കുറച്ച് പൈസ ചിലവാക്കിയിട്ട് വീട് ഫുള്ള് പണി കഴിഞ്ഞാണ്ടല്ലോ നല്ല വീടാവും കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം. ബാത്റൂമൊക്കെ കണ്ടില്ലേ, നല്ല ലെവലിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഫുള്ള് ഫിനിഷിങ് ആക്കാതെ അങ്ങനെ കിടക്കുക കാരണം അതിൻ്റെ വൃത്തി അറിയാത്തത് കേട്ടോ. ആ ഡ്രസ്സിൻ്റെ അലമാറ. പത്ത് സെൻറ്റ് സ്ഥലം ഈ വീടിനും വില പറയുന്നത് മുപ്പത്തെട്ട് ലക്ഷമാണ് കേട്ടോ. എങ്കിലും നെഗോഷ്യബിളാണ്. നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. പിന്നെ അത് അടുക്കള. അടുക്കളയൊക്കെ കണ്ടില്ലേ, നല്ല വിശാലമായ അടുക്കളയാണ്. എല്ലാ സെറ്റിങ്സും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫിനിഷിങ് വർക്കും കൂടിയേ ചെയ്യാനുള്ളൂ കേട്ടോ. വില മുപ്പത്തെട്ട് ലക്ഷമാണ് പറയുന്നതെങ്കിലും നെഗോഷ്യബിളാണ്, കുറച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇത് വർക്ക് ഏരിയ. ഇവിടെ വിറകടുപ്പ്, വലിയ പാത്രം കഴുകാനുള്ള വലിയ സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. വില അധികമൊന്നുമല്ല, കാരണം സ്ഥലത്തിൻ്റെ വില തന്നെ ആയിട്ടുള്ളൂ. കാരണം മെയിൻ റോഡ് വക്കല്ലേ. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ കേട്ടോ.